ഇവിടെ വിജയം എത്ര പ്രാവശ്യം നിനക്ക് ഞാൻ പറഞ്ഞു തരണം ഇതാ ഇത് കണ്ടോ ഇത് സൂചി കണ്ടല്ലോ ഏ ഇത് അയാളുടെ കയ്യിലോ കാലിലോ കുത്തി കയറ്റണം എന്നിട്ടേ ഇത് കണ്ടോ ഇത് പുറമോട്ട് വലിക്കണം അപ്പൊ ബ്ലഡ് കിട്ടും അത്ര തന്നെ അപ്പൊ ഈ കുപ്പിയിൽ എന്തോ പറഞ്ഞല്ലോ ഒറ്റ കുത്തു വെച്ചാൽ നാണ്ടല്ലോ ഇട ഇത് ക്ലോറോഫോം ഇത് പഞ്ഞിയിലെ ഒന്നോ രണ്ടോ തുള്ളി ഇറ്റിച്ചിട്ട് വേണം ആ ഭീകരന്റെ മൂക്കിൽ വെച്ച് അമർത്താൻ അപ്പൊ അയാൾ ബോധം കിടും എന്നിട്ട് വേണം ബ്ലഡ് എടുക്കാൻ അത്രേ ഉള്ളു അപ്പൊ ക്ലോറോഫോ മൂക്കിൽ വെച്ചോട്ടെ എന്ന് ചോദിച്ചാൽ അയാൾ സമ്മതിക്കും അല്ലേ അയാൾ വേണം ഇത് മൂക്കിക്കൊണ്ട് വെക്കാൻ ആ അത് ശരി അപ്പൊ ഞാനവിടെ ആദ്യം വേലക്കാരനെ ചെന്നിട്ട് പിന്നെ അപ്പൊ എല്ലാം പറഞ്ഞ പോലെ വിഷ് സക്സസ് അപ്പൊ മനസ്സിലായി ഞാൻ അല്ല ഞാൻ എന്തുവേണം നന്നായി ജോലി ചെയ്യാൻ അറിയാവുന്ന എനിക്ക് ഒരു ജോലി തരണം ഇവിടെ ജോലിയൊന്നുമില്ല ചോറും കറിയും തെക്കൻ സ്റ്റൈൽ വടക്കൻ സ്റ്റൈൽ മധ്യകേരളം സ്റ്റൈൽ എല്ലാം നന്നായി ചെയ്യും സാർ ഇവിടെ വേണ്ട കൂലി തന്നില്ലെങ്കിലും പ്രശ്നമല്ല അയാൾ ഔട്ട് അടിച്ചു എന്ന് പറഞ്ഞ് തിരിച്ചു പോന്നാലെങ്ങനെ ഒന്നുകൂടെ ചെന്ന് നോക്ക് ഊലി വേണ്ട ഭക്ഷണം വേണ്ട എന്നൊക്കെ ഞാൻ പറഞ്ഞു നോക്കി ഇനിയും ചെന്നാൽ അയാൾ ഇടിക്കും ഇതൊന്നും നടക്കുന്ന കാര്യമല്ല ദാസ ആ സർക്കിൾ ഇൻസ്പെക്ടർ പറഞ്ഞതുപോലെ അയാളെത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യാം അപ്പൊ നമുക്ക് ഇഷ്ടംപോലെ ചോര എടുക്കാ അയാളെ അറസ്റ്റ് ചെയ്യാൻ നമുക്ക് തെളിവുകൾ അവിടെ എന്നാലും നീ താടി ഒട്ടിച്ചു ഇട താടി ഒട്ടിച്ചാലൊന്നും എനിക്ക് വേലക്കാരന്റെ ലുക്ക് കിട്ടില്ല ഈ ചുറ്റുപാടി തന്നെ മറ്റേതെങ്കിലും വീട്ടിൽ കയറിയാലും മതി അതുകൊണ്ടെന്താ കാര്യം എപ്പോഴും നമുക്ക് അയാളെ വാച്ചിയാൻ പറ്റും അയാളുടെ നീക്കങ്ങളും നമുക്ക് കാണാം രാത്രി വന്ന് രക്ത കൊടുക്കാം ആ വീട്ടിൽ ചെന്ന് നോക്ക് വേണം നമുക്ക് മെഡല് വാങ്ങണ്ടേ പേരെടുക്കണ്ടേ ഉയർന്നു വലിയ ഉദ്യോഗസ്ഥന്മാരാകണ്ടേ ഇല്ലാതെ തെണ്ടി നടന്നപ്പോ കണ്ടിരുന്ന സ്വപ്നങ്ങളൊക്കെ യാഥാർത്ഥ്യമാക്കണ്ടേ ഫ്രിഡ്ജ് അതാ പറഞ്ഞു ആ വീട്ടിലോട്ട് കയറിച്ചല്ലേ

അത് പറയാ നീ ആരാ അപ്പറത്താണു അങ്ങനെ വരട്ടെ എനിക്ക് വീട്ടില് വല്ല അധികാരം ഉണ്ടോ നിന്നറിയണം അതിനെ അവൻ പറഞ്ഞില്ല നിനക്ക് ഈ വീട്ടിൽ അധികാരം ഇല്ല വിധികാരം ഇല്ല അപ്പറത്തോട്ട് വേടാ

പിന്നെ ഞാനോ അങ്ങ് രണ്ടാം നിലക്കും മേലെയുള്ള ടാങ്ക് ഞാൻ നടക്കണം അല്ലേ സംസാരിച്ചേക്കാൻ നേരം ഇല്ല പൈപ്പിൽ ഒരു തുള്ളി വെള്ളമില്ല വേഗം വേണം കുടിക്കാൻ കഞ്ഞിവെള്ളം വേണോ ചേട്ടാ കുത്തിരി ശമ്പളം നോക്കാന്നാണോ നിന്റെ വിചാരം എടാ ഞങ്ങടെ കീറടാ നിനക്ക് വിശ്രമിക്കുന്ന ഊട്ടിന് വല്ലടത്ത് പോണ എല്ലും മുറുകിയ പല്ല് പല്ലുംറുക തിന്ന അതാണ് ഇവിടുത്തെ പ്രമാണം നിന്റെ അല്ലെ തകട് പൊടിയാലും വെറുതെ ഇരിക്കാൻ ഞാൻ സമ്മതിക്കില്ല കീറടാ കീറടാ അത് കഴിഞ്ഞ് വെയിൽ പോണേന് മുമ്പേ ഇത് മുഴുവൻ അലക്കിടണം एंदा, एंदा, एंदा पुर वाले वाले ना। ना െ അവണ ഞാൻ വേലഖാനെ പരിക്ക് ഇവിടെ വേറെ ഒരുത്തി മരണ്ട ആര് നിയമിച്ചാലും എന്റെ ഭർത്താവ് വേണല്ലോ ഇവർക്ക് ശമ്പളം കൊടുക്കാൻ എന്റെ മകനായതിനു ശേഷം അല്ലെ നിന്റെ ഭർത്താവായത് ഞാൻ പറയുന്നത് മാത്രം അനുസരിച്ചാ മതി ടാങ്കിൽ വെള്ളം നിറയ്ക്കാൻ അധികം താമസിക്കണ്ടിരിക്കോ കിരിക്കോ ആഴ്ചക്ക് അശ്രീകരാണെങ്കിലും ഒരുവിധം പണിയൊക്കെ ചെയ്യും നീ നിലം തുടക്കിയാ ഒരുത്തനെ വിശ്വസിക്കാൻ വയ്യാത്ത കാലമാ എങ്കിലും അവന്റെ അതോഗ വീട്ടിൽ വരാൻ ഭാഗ്യം ദിവസങ്ങളോളം ഞങ്ങൾ അന്വേഷിച്ചു വലുതല്ലേ കേസ് അന്വേഷണം തിരക്കില്ലെങ്കിൽ ഇന്ന് അവിടെ വരെ ഒന്ന് വരണം അമ്മ ഒന്ന് രണ്ട് തവണ അന്വേഷിച്ചു തിരക്കാണ് എങ്കിലും വരാം പിന്നെ ചിലപ്പോ സമയം കിട്ടിയെന്ന് വരില്ല ഇരിക്കൂ കേട്ടോ ഓടിക്കളയരുത് ഇപ്പൊ വരാം ം പിന്നെങ്ങനെയാ ഫലം അറിയ ഫലത്തിൽ ദോഷങ്ങളുണ്ടെങ്കി നമ്മള് പ്രകൃതി ചെയ്യണ്ടേ ആയില്ക്കാരന ഇപ്പൊ കേതുവായിരിക്കും മോശം കാലാ അലച്ചില് കൂടും രാവിലെ ഒന്നും നോക്കിക്കാറില്ലല്ലേ ഞാൻ ഒരു നൂറു വട്ടം എന്റെ മോന്റെ ജാതകം നോക്കിച്ചിട്ടുണ്ടാവും ഒരു കനിയാനും പറഞ്ഞില്ല മുപ്പത്തിരണ്ടാമത്തെ വയസ്സ് ഇങ്ങനെ ഒരു ചതി നടക്കും പക്ഷെ ഇത് ചിലപ്പോ പറയാൻ പറ്റില്ലായിരിക്കും ഇല്ലേ വെറുതെ അങ്ങ് മരിച്ചതല്ലോ എന്റെ മോനെ കൊന്നല്ലേനോടൊരു നന്നേ ഞാൻ കാര്യം മോൻ വിചാരിച്ചാൽ നടക്കും സിഐ ഡി ആണല്ലോ സൂര്യവിളിച്ചം പോലെ കത്തിക്കൊണ്ടിരുന്ന നിലവിളക്ക പെട്ടെന്ന് അങ്ങ് അണഞ്ഞു ഇപ്പതാ നാഥൻ ഇല്ലാത്ത കുടുംബമോ ആയി ഞാൻ എന്ത് ചെയ്യണമെന്ന് അമ്മ പറഞ്ഞില്ല എന്റെ മോനെ കൊന്നതാരാണെന്ന് ഒന്ന് കണ്ടുപിടിച്ച് തരണം പേരൊന്നിനുമല്ല ഈ മഹാഭാവം ചെയ്തതെന്ന് ചോദിക്കാം അല്ലാതെ എന്താമ്മേ ഞാൻ എങ്കിലും അമ്മയുടെ ദേഷ്യം തോന്നരുത് രാജേട്ടൻ പോയ പിന്നെ അമ്മ ഇതുവരെ നോർമൽ ആയിട്ടില്ല ഞാൻ അതല്ല ചോദിച്ചത് മനസ്സിലായി രാജേട്ടനെ ആരെങ്കിലും കൊന്നതാണോ എന്നല്ലേ അങ്ങനെ പറഞ്ഞു ശരിയാണ് ഇൻസ്പെക്ടർ ആയിരുന്നു ചെക്ക് പോസ്റ്റിൽ വെച്ചാണ് കൊല്ലപ്പെട്ടത് കഞ്ചാവ് കടത്തുന്നവരുടെ ലോറി തടയാൻ ശ്രമിച്ചതാണത്രേ ആരാണത് ചെയ്തതെന്ന് തെളിഞ്ഞില്ലേ തെളിഞ്ഞാലും ഇല്ലെങ്കിലും രാജേട്ടനെ തിരിച്ചു കിട്ടില്ലല്ലോ അതുകൊണ്ട് ഞാൻ കേസിന്റെ പുറകെ പോയില്ല പോയിരുന്നേല് അമ്മയും വിജിമോനും പട്ടിണി കിടന്നേനെ ആർക്കാണ് താല്പര്യം സർക്കാരിനോ അതോ വക്കീലന്മാർക്കോ കൊലപാതകമല്ലെന്ന് വരുത്തി തീർക്കാനാണ് സർക്കാർ ശ്രമിച്ചത് ആനുകൂല്യങ്ങൾക്ക് തടസ്സമുണ്ടാക്കാൻ വിധവയുടെ അവകാശമെന്ന നിലയിൽ എനിക്കൊരു ജോലി തരപ്പെടുത്തി തരാൻ ആരൊക്കെയോ ശ്രമിച്ചു പക്ഷേ രാജേട്ടന് രണ്ടു വർഷത്തെ സർവീസ് തകയാൻ രണ്ടു ദിവസത്തെ കുറവുണ്ടെന്ന് പറഞ്ഞ് സർക്കാർ അത് നിഷേധിച്ചു അതൊന്നും അങ്ങനെ വിടാൻ പാടില്ലായിരുന്നു പിന്നെ ഞാൻ ചെന്ന് രാഷ്ട്രീയ നേതാക്കന്മാരുടെ വീട്ടുപടിക്കൽ കാവലിരിക്കണമായിരുന്നു ഇപ്പോ അഭിമാനമെങ്കിലും നഷ്ടപ്പെട്ടിട്ടില്ലെന്ന് സമാധാനിക്കാം എത്ര കഷ്ടപ്പെട്ടാലും എന്റെ മോനെ ഒരു നല്ല നിലയിലാക്കണമെന്ന് പ്രാര്ത്ഥന എനിക്കുള്ളൂടെ അവരെന്നെ നേരത്തെ എഴുതി തള്ളിയതാണ് സ്പോർട്സ്മാനായ രാജേട്ടനെ സ്നേഹിച്ചത് വിവാഹം കഴിച്ചതിന് ആ ഞാനൊരു ക്രിസ്ത്യാനി പെണ്ണായിട്ടാണ് ജനിച്ചതെന്ന് പറയാൻ വിട്ടു ഇത്രയും പ്രയാസങ്ങൾ ഉള്ളിൽ കഴിയുന്ന ഒരാളാണ് ശോഭ ഞാൻ ഒക്കെ മറക്കാൻ ശ്രമിക്കുകയാണ് മറന്നേ പറ്റൂ അമ്മയുടെ വിശ്വാസം ഇജിമോന്റെ ജാതകദോഷം കൊണ്ടാണ് രാജേട്ടൻ മരിച്ചതെന്നാണ് സത്യത്തിൽ അമ്മയെ ഭയന്നിട്ടാ ഞാൻ ജോലിക്ക് പോകുമ്പോ മോനെ ഡേക്കേറിലാക്കുന്നത് അല്ലാതെ കാശുണ്ടായിട്ടൊന്നുമല്ല ശോഭയ്ക്ക് വിരോധമില്ലെങ്കിൽ കൂടുതൽ മെച്ചപ്പെട്ട ഒരു ജോലിക്ക് വേണ്ടി ഞാൻ ശ്രമിക്കാം എന്ത് ജോലി ഗവൺമെന്റ് സർവീസിൽ തന്നെ കിട്ടില്ല അങ്ങനെ പറയരുത് ഒരു വലിയ സമരമാണ് നമ്മുടെയൊക്കെ ജീവിതം ഒരു പൊരുതിയാലേ പിടിച്ചു നിൽക്കാൻ പറ്റൂ ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ